Voice of Marketing, in touch with positive people.
ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ്, കമ്പനിയുടെ സ്റ്റേറ്റ് ഹെഡ് ഒരു ഡീലറെ തന്നെ വിസിറ്റ് ചെയ്യാന്ന് വിചാരിക്കും. ഒരിക്കലും അവരായിട്ട് ബാർഗെയിൻ ചെയ്യാൻ പോകരുത്. നമ്മുടെ ടാർഗറ്റ് എന്താണ് അവിടെ? നമുക്ക് ഈ മാസം തന്നിരിക്കുന്ന ടാർഗറ്റ് 25 ലക്ഷമാണ്. 2 ലക്ഷം ചെയ്യേണ്ടത് ഈ ഡീലറാണ്. ഈ ഡീലർ വരുമ്പോൾ തന്നെ പറയാണ്, നിങ്ങളുടെ പ്രോഡക്റ്റിന് ക്വാളിറ്റി കുറച്ചുകൂടി കൂട്ടണം. യെസ് സർ, ഞങ്ങളുടെ പ്രോഡക്റ്റിന് ക്വാളിറ്റി കൂട്ടണം. ഞങ്ങളുടെ പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റിയിലായിരിക്കണേ, യാതൊരു പ്രശ്നമില്ല. എന്താണ് സാർ ഇങ്ങനെ പറയുന്നത്? ഈ രീതിയിലുള്ള ഒരു ബാർഗെയിനായിട്ട് നമുക്ക് അവിടെ ഫോക്കസ് ചെയ്യേണ്ട, നമ്മുടെ ഫോക്കസ് ഓർഡർ, ഓർഡർ, ഓർഡർ. അവനെ കൊണ്ട് എങ്ങനെ 2 ലക്ഷം എന്നുള്ളത് 2.5 ലക്ഷത്തിലേക്ക് ആക്കാൻ പറ്റും? അതിന് നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റാണ് അവിടെ ചെയ്യേണ്ടത്? അയാൾ പറയുന്ന കാര്യങ്ങളാണ് അക്സെപ്റ്റ് ചെയ്തേക്കുക. ഈ പെന്നിനോട് നീ ഒരു പെൻസിലായിട്ട് മാറൂ, അല്ലെങ്കിൽ നീ ഒരു ടേബിളായിട്ട് മാറും, ആകൂ ടേബിൾ, ഒരു ടേബിൾ ആകൂ. വല്ല കാര്യമുണ്ടോ പറഞ്ഞിട്ട് ഒരാളെ അതേപോലെ നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. അയാൾ പറയുന്നത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അയാളെ അങ്ങ് അക്സെപ്റ്റ് ചെയ്തേക്കുക. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാതിരുന്ന ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ നമ്മളവിടെ ഒരു ബാർഗനിലേക്ക് വരും, അയാളായിട്ട് വഴക്കുണ്ടാകും. ചില ഡീലറെ വിസിറ്റ് ചെയ്യുമ്പോൾ പറയും, നിങ്ങളുടെ കമ്പനിയുടെ ബോക്സ് ഉണ്ടല്ലോ, ആ ബോക്സിന് തീരെ ക്വാളിറ്റി ഇല്ല, ഇതിന് മുമ്പുള്ള കവറായിരുന്നു ബെറ്റർ കവർ, ഇത്ര മോശപ്പെട്ട കവർ എന്താണ് ഉണ്ടാക്കിയത്? എന്താണ് സാറിന് പറയുന്നത്? ഞങ്ങൾ നല്ല ഡിസൈനെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിച്ച് വളരെയധികം മാർക്കറ്റ് സ്റ്റഡി നടത്തി, മാർക്ക് റിസർച്ച് നടത്തി, വളരെയധികം കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് മീറ്റ് ചെയ്ത്, മാനേജിങ് ഡയറക്ടറായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങൾ എക്സിക്യൂട്ടീവായിട്ടുള്ള മീറ്റ് നടത്തി വളരെയധികം ക്ലാരിഫൈ ചെയ്ത് കൃത്യമായിട്ട് കവറാണ് നിങ്ങൾക്ക് എത്തിച്ചിരിക്കുന്നത്. ആ കവർ മോശമാണെന്ന് ഈ സാറ് മാത്രമേ പറയുന്നുള്ളൂ, വേറെ ഈ ലോകത്ത് ആരും പറഞ്ഞിട്ടില്ല. എന്താണ് സാർ ഞങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെ പറഞ്ഞ കാര്യം തീർന്നു, അവിടെ പ്രശ്നമായി. ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലിരുന്നല്ല സംസാരിക്കുന്നത്, നമ്മുടെ ഓഫീസിലിരുന്നല്ല സംസാരിക്കുന്നത്, ഡീലറുടെ ഷോപ്പിലിരുന്ന് സംസാരിക്കുന്നത്. അവിടെ കാണിക്കേണ്ട ഒരു മാന്യത. യെസ് സാർ, ഞാനത് പറയാൻ സാറിൻ്റെ അടുത്ത് വരികയായിരുന്നു. ഞങ്ങളുടെ ഇതിന് മുമ്പുള്ള കവറാണ് ഏറ്റവും ബെസ്റ്റ് കവർ, നല്ല ഡിസൈനായിരുന്നു, അത് മാറ്റണമെന്ന് എനിക്കും താല്പര്യം ഉണ്ടായില്ല, അത് മാറ്റിക്കളഞ്ഞു. സാറ് പറഞ്ഞത് 100% അബ്സല്യൂട്ട്ലി കറക്റ്റാണ് പറഞ്ഞത്. ഞങ്ങളുടെ കമ്പനി മാനേജ്മെൻറ്റിനെ ഇത് അറിയിക്കും, ഉറപ്പായിട്ട് സാറ് പറഞ്ഞ ഡിസിഷനിലേക്കുള്ള കവറിലേക്ക് ഞങ്ങൾ തിരിച്ചു വരും. അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കൂ. നമ്മൾ ഒരാളായിട്ടും ബാർഗെയിൻ ചെയ്യാതിരിക്കുക. നമ്മളുടെ ഫോക്കസ് എന്താണ് ആ കസ്റ്റമറുടെ അടുത്ത്? നമ്മുടെ ഫോക്കസ് ഓർഡറാണ്. ചില ആൾക്കാർ ജീവിതത്തിൽ വാദിച്ചുകൊണ്ടിരിക്കും, ഞാൻ പിടിച്ച മുയലിന് 2 ചെവി, നീ പിടിച്ച മുയലിന് ഒരു ചെവിയേ ഉള്ളൂ, ഒരൊറ്റ ചെവിയേ ഉള്ളൂ. ഹേയ്, നീ എന്തായി പറയണേ? ഞാനല്ലേ പിടിച്ചത്, അത് നിന്നേക്കാൾ കൂടുതൽ എനിക്കല്ലേ അറിയാവുന്ന. 2 ചെവിയുണ്ട്, നീ അതിനെക്കുറിച്ച് വാദിക്കാൻ നിൽക്കരുത്, 2 ചെവി തന്നെ ഉണ്ട്.
നമ്മൾ ഒരു കസ്റ്റമറായിട്ട് ഡീലറായിട്ട് വാദിക്കാതിരിക്കുക, ബാർഗെയിൻ ചെയ്യാതിരിക്കുക. അവർ പറയുന്ന ആ കാര്യങ്ങൾ 100% നമ്മൾ ശ്രദ്ധയോടെ കേട്ടിരുന്ന ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരും. അങ്ങനെ തലയാട്ടിക്കൊണ്ട് ആ സാർ, യെസ് സാർ, ശരിയാണ് sir, yes exactly extremely correct sir, yes sir, ശരിയാണ് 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 ശരിയാണ്. പിന്നെ സാറേ, ഞങ്ങളുടെ ഒരു പുതിയ പ്രോഡക്റ്റ് കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സാറിനെ പോലെയുള്ള ആളുകളാണ് ആദ്യമായിട്ട് ഞങ്ങളുടെ ഒരു പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ പർച്ചേസ് ചെയ്യണേ. സാറിനെ ഒരു പ്രോഡക്റ്റ് കാണിച്ച് പുതിയൊരു പ്രോഡക്റ്റ് കാണിക്കുമ്പോൾ സാർ ഓർക്കുന്നുണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സാറിനെ തന്നെയായിരുന്നു ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തത്. സാറിനെ കണ്ട് ഇവിടെ നിന്ന് ഒരു ഓർഡർ കിട്ടിയിട്ട് പിന്നെ മുന്നോട്ടങ്ങ് പോയാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കൈ നിറയെ ഓർഡർ ആയിരിക്കും. സാറിനെ കൂടുതൽ വിശേഷണങ്ങൾ പറയാമെന്ന് വിചാരിക്കരുത്. സാർ ഒരു വർക്കത്തുള്ള ആളാണ്. സാറിൻ്റെ അടുത്ത് നിന്ന് ഓർഡർ എടുത്തിട്ടങ്ങ് പോയാൽ ഡെഫിനറ്റായിട്ടും കൈ നിറയെ ഓർഡർ കിട്ടും. എങ്ങനെയുണ്ട് സാർ പുതിയ പ്രോഡക്റ്റ്? പുള്ളിക്ക് ഹാപ്പിയായി. പുള്ളി പറയുന്നതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. ഒരാളെ കീഴടക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് അയാളെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അയാൾ പറയുന്നത് അംഗീകരിക്കുക എന്നുള്ളതാണ്. എഴുതി വെച്ചോളൂ, ഒരാളെ കീഴടക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അയാൾ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യുക, അയാൾ പറയുന്നത് അക്ഷരം പ്രതി അത് കേൾക്കുക. യെസ്, നമ്മളൊരു എക്സിക്യൂട്ടീവ് എന്താണ് ചെയ്യേണ്ടത്? ഓർഡർ എടുക്കുകയാണ് ചെയ്യേണ്ടത്, സെയിൽ കൂട്ടുകയാണ് ചെയ്യേണ്ടത്. കമ്പനിക്ക് വേണ്ടി വളരെ അർപ്പണ മനോഭാവത്തോടെ ഓർഡർ എടുക്കുക, നല്ല പേയ്മെൻറ്റ് കിട്ടുന്ന നല്ല കസ്റ്റമേഴ്സിനെ ആഡ് ചെയ്യുക കമ്പനിയിലേക്ക്, അതാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളും സാധനങ്ങളും വന്ന് പെട്ടാൽ അവരെ അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്ത് അത് നമുക്ക് അയാളെ അക്സെപ്റ്റ് ചെയ്യുന്നതിലൂടെ അത് ഓർഡറിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ക്വാളിറ്റി നമ്മൾ വളർത്തിയെടുക്കുക. All the best.